ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ മനോഹറിനെ ജയിലിലേക്ക് കൊണ്ടുവരികയാണ്. മനോഹർ ഇങ്ങനെ ഞൊണ്ടി ഞൊണ്ടി വന്നോണ്ടിരിക്കുക. ആ സമയത്ത് പെട്ടെന്നാണെങ്കിൽ രാഹുൽ എടാ എന്നും പറഞ്ഞൊരു ഒറ്റ വിളി. ആ വിളി കേട്ടതും നമ്മുടെ മനോഹറും ആ പോലീസുകാരനും ഞെട്ടലോടുകൂടെ നോക്കുക. നീ വന്നല്ലേ, നിന്നെ ഇവിടെ തന്നെ എത്തിച്ചു, ദൈവം നിന്നെ കൃത്യസമയത്ത് ഇങ്ങോട്ടേക്ക് എത്തിച്ചതാടാ എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ ഓടിച്ചെന്ന് മനോഹറിന്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുക. കഴുത്തിന് കുത്തിപ്പിടിച്ചുകൊണ്ട്, നിന്നെ ഇന്ന് ഞാൻ കൊന്ന് കൊല വിളിക്കോടാ, ദൈവമാണ് നിന്നെ എന്റെ അടുത്ത് എത്തിച്ചത്, എന്റെ മോളെ നീ ചതിക്കുമല്ലേടാ നാറി എന്നും പറഞ്ഞുകൊണ്ട് മനോഹറിനെ കൊല്ലാനൊക്കെ ശ്രമിക്കുക. ഈ സമയം പോലീസുകാരനെ ആദ്യം നോക്കിയിരുന്നു. അതിനുശേഷം വിക്രമും ഗംഗാപ്രസാദും ഓടി വരിക. അങ്കിളെ അങ്കിളെ വീടങ്കിളെ, എന്താ കാണിക്കുന്നേ, വിട് എന്നും പറഞ്ഞുകൊണ്ട് വിടിപ്പിക്കാനൊക്കെ ശ്രമിക്കുക. അപ്പൊ എല്ലാവരും കൂടെ ചേർന്ന് വിടിയിപ്പിക്കുകയാണ്. ഈ സമയം മനോഹറിനോട് പറയാ, ദേ അങ്ങോട്ട് പോടാ, അങ്ങോട്ട് പോ എന്നും പോലീസുകാർ, നീയൊക്കെ എവിടെയെങ്കിലും പുറത്തിറങ്ങിപ്പോയി തല്ലിക്കൊന്ന് ചാകടാ, ഇതിനകത്ത് നിന്ന് ബാക്കിയുള്ളവന്റെ സ്വൈര്യം കളയാൻ വേണ്ടി വന്നോളൂ ഓരോന്നാണ്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നിട്ട് ഇവിടെ ഇരുന്ന് തല്ലിക്കൊന്നിട്ട് ഞങ്ങൾക്ക് സമാധാനം തരില്ല, ബാക്കിയുള്ളവനെ മെനക്കെടുത്താനായിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോലീസുകാരൻ ചീത്ത പറഞ്ഞിട്ട് അങ്ങോട്ട് പോകാൻ ഒരുങ്ങുമ്പോഴത്തേക്ക് ഗംഗാപ്രസാദേ അങ്കിളെ, ഇവിടെ നമ്മളെല്ലാവരും ഒരേ കുറ്റം ചെയ്തിട്ട് വന്നേക്കണതാ, എന്നിട്ട് ഇങ്ങനെ മറ്റുള്ളവരെ കൊല്ലാൻ ശ്രമിക്കരുത്. ദേ നമ്മൾ കൂടുതൽ അവരെ കൂടെ നിർത്തുകയാണ് വേണ്ടത്. ഓ വലിയ മാന്യൻ, ഇവൻ ആരാ? ഇവനെന്താ മോഷണ കേസിലാണോ അകത്ത് കിടക്കുന്നത്? സ്വന്തം പെങ്ങളെ കൊല്ലാനായിട്ട് ഒളിച്ചു നിന്നവനാ, എന്നിട്ട് ഇവൻ വലിയ മാന്യനാകുന്നു എന്നും പറയാ. സാറേ, ഞാൻ എൻ്റെ പെങ്ങളെ കൊല്ലാനും നിന്നെങ്കിൽ അവൻ എൻ്റെ മോളുടെ ജീവിതം തകർത്തത്. എനിക്ക് അവനിവിടെ നിൽക്കുന്നത് സഹിക്കില്ല. എൻ്റെ മുന്നിൽ അവനെ കണ്ട ചിലപ്പോൾ ഏത് നിമിഷവും ഞാൻ അവനെ കൊല്ലും. അങ്ങനെ കൊന്നാ നീ വിവരം അറിയും എന്നും പറഞ്ഞുകൊണ്ട് പോലീസുകാരൻ അങ്ങ് പോവാ. എന്താ അങ്കിളേ ഇത്, പോലീസുകാരുടെ മുൻപിൽ വെച്ച് ഇങ്ങനെ വയലന്റ് ആകരുത്, അത് ശരിയല്ല. ദേ ഞാൻ ഓരോരോ പ്ലാനുകൾ ഇടുന്നുണ്ട്, വെറുതെ അവരെ കൂടെ സംശയിപ്പിക്കാൻ വേണ്ടി. എന്താ അങ്കിളേ ഇത്? എടാ എൻ്റെ സമനില തെറ്റി നിൽക്കുക, അവൻ എങ്ങാനും ഈ ജയിലിലേക്ക് വന്ന കൊല്ലണമെന്ന് തീരുമാനിച്ചിട്ടിരുന്നതാ ഞാൻ. എന്നിട്ട് അവന് സ്വന്തം കൊച്ചുമോളോട് സ്നേഹം പോലും. ആ അവനെ ഞാൻ ശരിയാക്കുന്നുണ്ട്. എന്തായാലും അവനെ ഇങ്ങോട്ട് തന്നെയല്ലേ കൊണ്ടുവന്നിരിക്കുന്നത്, ദൈവം അറിഞ്ഞു തന്നെയാണ് അവനെ ഇങ്ങോട്ടേക്ക് അയച്ചത്. എന്തായാലും അവൻ്റെ ചാവ് എൻ്റെ കൈ കൊണ്ടായിരിക്കും എന്നും പറഞ്ഞ് നമ്മുടെ രാഹുൽ ദേഷ്യപ്പെട്ടങ്ങ് പോവുക. ഈ സമയം ഷോ, ഇത് വല്ലാത്ത കഷ്ടമായല്ലോ ഗംഗേട്ടാ, എന്ത് ചെയ്യാനടാ, സാരമില്ല, മനോഹർ കളിക്കുന്നതേ ക്രിമിനൽ കളികളൊന്നുമല്ല, അവൻ കളിക്കുന്നത് ബുദ്ധി കൊണ്ടാ, കരുത്തുകൊണ്ടല്ല. അതുകൊണ്ട് അവൻ നമ്മുടെ കൂടെ നിൽക്കുന്നത് നമുക്ക് നല്ലതാ. അവനെ കൂടെ നിർത്തി ദുഷ്ടന്മാരെ നമ്മൾ എന്താ ചെയ്യേണ്ടത് നമുക്ക് നന്നായിട്ടറിയാം. എന്തായാലും എല്ലാത്തിനും ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗംഗാപ്രസാദും വിക്രമും ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ശാരിയും യാമിനിയുമാണ്. രണ്ടുപേരും അടുക്കള ജോലി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴാണെങ്കിൽ യാമിനി നോക്കുമ്പോൾ ശാരി കരഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. കരഞ്ഞ് കരഞ്ഞ് ഒരു വഴിയായി, കണ്ണ് കാണാൻ പറ്റാത്ത അവസ്ഥ, കണ്ണൊക്കെ ചുവന്നിരിക്കുക. അല്ല എന്തിനാ ഇങ്ങനെ കിടന്ന് മോങ്ങുന്നത് എന്നും യാമിനി. എന്ത് ചെയ്യാനാ യാമിനി, എനിക്ക് എൻ്റെ മോളുടെ ഓർമ്മകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അവളിപ്പോ ഇവിടെ ഇല്ലല്ലോ, അവള് താരയുടെ അടുത്തല്ലേ. അതിന് വലിയ അത്ഭുതമൊന്നുമില്ല, താരയല്ലേ, താരേൻ്റെ അല്ലേ അവളെ നൊന്ത് പ്രസവിച്ചത്. അപ്പൊ പിന്നെ അങ്ങനെ പറഞ്ഞിട്ട് എന്താ കാര്യം? നീ അവളുടെ അമ്മയൊന്നും അല്ലല്ലോ.
ഞാൻ അവളുടെ അമ്മയല്ലെങ്കിലും ഞാൻ അവളെ നൊന്ത് പ്രസവിച്ചത് വേദന അറിഞ്ഞതാ. പേറ്റുനോവിന്റെ വേദന എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാ അവളെ ഞാൻ വളർത്തിയത്. ഞാൻ പ്രസവിച്ച കുഞ്ഞ് മരിച്ചു പോയപ്പോഴാ ദുഷ്ടനായ എൻ്റെ ഭർത്താവ് താരയുടെ കയ്യിൽ നിന്നും സരയുവിനെ എടുത്തോണ്ട് വന്ന് എൻ്റെ അടുത്ത് കിടത്തിയത്. അതിനുശേഷം ഞാൻ പ്രസവിച്ച കുഞ്ഞാണെന്ന് കരുതിയാ ഞാൻ അവളെ വളർത്തിയത്. അങ്ങനെയുള്ളപ്പോ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ അങ്ങനെ വല്ലതും ചിന്തിച്ചിരുന്നെങ്കിൽ എന്ത് ചെയ്യാനാ? എനിക്കറിയില്ല. എൻ്റെ മോളായിട്ട് തന്നെ ഞാൻ വളർത്തിയത്. അതറിയാം, അതിൻ്റെ ഗുണം അവളിൽ കാണുന്നുണ്ട്. അവളെ വളർത്തി വഷളാക്കിയത് നിങ്ങളല്ലേ, അതുകൊണ്ടാണ് അവളിപ്പോ ഒരു കൊലപാതകയായി മാറുന്നത്. അത് കേട്ടോണ്ട് കല്യാണി രൂപയും വരിക. എന്താ, എന്ത് പറ്റി, എന്തിനാ ഇങ്ങനെ കരയുന്നേ? ആ മോളെ കാണാണ്ട് സങ്കടം പോലും. എന്തിനാ ശാരി നീ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? അവളവളുടെ അമ്മയുടെ അടുത്തല്ലേ. ആയിക്കോട്ടെ രൂപേ, പക്ഷെ അവൾ ഇവിടെ വന്ന് നിൽക്കായിരുന്നല്ലോ. എനിക്കും അവളെ കാണാൻ ഒരുപാട് കൊതിയുണ്ട്. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ അവളെ ഞാൻ വളർത്തിയത്? എൻ്റെ സ്വന്തം മോളെ പോലെയല്ലേ. എനിക്കറിയില്ലായിരുന്നല്ലോ, ഞാൻ അറിഞ്ഞുകൊണ്ടല്ലല്ലോ ആ കാലമാടൻ ഇങ്ങനൊരു തെറ്റ് ചെയ്തത്. ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യാൻ സമ്മതിക്കില്ലായിരുന്നു. ഇതിപ്പോ ഒരു തെറ്റും ചെയ്യാതെ എന്നെയും കൂടെ ശിക്ഷിക്കുമല്ലേ എന്നും പറഞ്ഞ് ശാരി കരയുക. നിനക്ക് നിന്റെ കുഞ്ഞിനെ എപ്പോ വേണമെങ്കിലും പോയി കാണാം. എന്നിട്ടെന്തിനാ അവളെ വീണ്ടും വഷളാക്കാൻ എന്നും നമ്മുടെ യാമിനി. വേണ്ട യാമിനി ചേച്ചി, എന്തിനാ ഇങ്ങനെ കുത്തുവാക്കുകൾ പറയുന്നേ? വിഷമിക്കണ്ട. യാമിനി ചേച്ചിയുടെ ഭാഗത്തുനിന്ന് ഒരുപാട് കുത്തുവാക്കുകൾ ഉണ്ടല്ലേ, എന്ത് ചെയ്യാനാ, അത് കയ്യിലിരിപ്പുണ്ടാ മോളെ എന്നും യാമിനി. ഈ സമയം ശാരി കരയുന്ന കണ്ടിട്ട് എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, നീ ചെന്ന് നിന്റെ മോളെ കണ്ടേച്ചു വാ. മോളെ കണ്ടിട്ട് വന്നിട്ട് അവളെയും കുഞ്ഞിനെയും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവാ. പിന്നെ അങ്ങനെ അവർ വരുമ്പോ അവര് ഒറ്റയ്ക്ക് വരരുത്, അവരോടൊപ്പം താരയും ഉണ്ടാവും. അവകാശം താരയ്ക്ക് ആ കുഞ്ഞിനോടുണ്ട്, സരയുവിനോടും. അത് മനസ്സിലാക്കണം. എനിക്കറിയാം രൂപേ, എനിക്കറിയാം. ഇനി ഞാൻ ആരോടും അവകാശം പറയാനൊന്നും പോവില്ല. എൻ്റെ മോൾക്ക് എന്താണോ പ്രിയപ്പെട്ടത് അത് തന്നെ അവൾ സന്തോഷമായിട്ട് സ്വീകരിച്ചോട്ടെ, സ്നേഹിച്ചോട്ടെ, എനിക്കതിലൊരു സങ്കടവും ഇല്ല. പക്ഷെ അവളെൻ്റെ കൺമുൻപിൽ ഉണ്ടായിരുന്നെങ്കിലെന്ന് എനിക്ക് ചിന്തയുള്ളൂ എന്നും നമ്മുടെ ശാരി പറയുക. ഇത് കേട്ടതും അമ്മ ഒരു കാര്യം ചെയ്, പോയിട്ട് വാ. ശരി കല്യാണി, ഞാൻ പോയിട്ട് വരാം മോളെ. ആ ശരി, പോയിട്ട് വാ ആൻറ്റി. പിന്നെ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ആൻറ്റി ഇങ്ങോട്ട് അവളെയും കൂട്ടി വരികയാണെങ്കിൽ അവര് താര ആൻറ്റി ഒപ്പം ഉണ്ടാവണം കേട്ടല്ലോ. ശരി ശരി മോളെ എന്നും പറഞ്ഞ് നമ്മുടെ ശാരി അങ്ങോട്ട് പോവുക. ശാരി പോയി കഴിഞ്ഞു. കല്യാണി മോളെ, ഞാൻ വേണോന്ന് വെച്ചിട്ടൊന്നും അല്ല അവരോട് മെക്കിട്ട് കയറുന്നത്. പിന്നെ ചന്ദ്രസേനൻ സാർ എന്നോട് പറഞ്ഞത് അങ്ങനെയാ, അതുകൊണ്ടാ ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അതില് മോൾക്ക് എന്നോട് ദേഷ്യമുണ്ടോ? ഏയ് സാരമില്ല. ആ പിന്നെ യാമിനി, നീ ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല, അങ്ങനെ തന്നെയാണ് വേണ്ടത്. സരയുവിനും ശാരിക്കും ഈ വീട്ടിലുള്ളതിനേക്കാൾ അധികാരം നിനക്കുണ്ട്, അതിനേക്കാൾ കൂടുതലുണ്ടെന്ന് തന്നെ പറയാം. അതുകൊണ്ട് നീ കൂടുതലായിട്ട് ചിന്തിച്ച് നിന്റെ മനസ്സിനെ വേദനിപ്പിക്കൊന്നും വേണ്ട. എന്തൊക്കെ സംഭവിച്ചാലും ശരി, നിന്റെ ജീവിതം മാറ്റിമറിക്കാൻ എനിക്കറിയാം. നീ ഈ വീട്ടിലെ ഒരു ഞങ്ങളുടെ കൂടപ്പറപ്പിനെ പോലെ തന്നെയാണ് കേട്ടല്ലോ. അതുകൊണ്ട് നീ ഒരു മടിയും കാണിക്കണ്ട. ചന്ദ്രേട്ടൻ എന്ത് പറഞ്ഞോ അതുപോലെ തന്നെ പെരുമാറിക്കോ. ഓക്കെ മാഡം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ യാമിനി ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുക. ഈ സമയം അല്ല മാഡം, അവള് ഇനി വിളിക്കാൻ പോയിട്ട് സരയുവിൻ്റെ മനസ്സെങ്ങനെ മാറ്റോ? അങ്ങനെ മാറ്റിയാ പിന്നെ അവൾക്ക് ഇവിടെ ഒരു സ്ഥാനം ഉണ്ടാവില്ല. പിന്നെ അറിയാലോ, ഞാൻ ചില കടുത്ത തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എന്ത് സംഭവിച്ചാലും സരയുവിനെ ഞാൻ എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കാൻ ശ്രമിക്കും. അതിനിടയിൽ ആ കുഞ്ഞിനെ വളർത്തുന്നത് ഞാനായിരിക്കും. കൺമണി മോളെ വളർത്തുന്നത് ഞാനാണെങ്കിൽ വീണ്ടും ഒരു സരയു ആകാൻ ഞാൻ അതിനെ അനുവദിക്കില്ല. അതുകൊണ്ട് എന്തായാലും സരയുവിനോട് ശാരിയോടും കാണിക്കുന്ന ദേഷ്യം ആ കുഞ്ഞിനോട് കാണിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് രൂപ അങ്ങ് പോവുക. ഈ സമയം കല്യാണി അങ്ങ് പോവുക. പിന്നീട് കാണിക്കുന്നത് താരയുടെ വീട്ടിലാണ്. ശാരി കോളിംഗ് ബെല്ലടിക്കുക. അപ്പോഴേക്കും താര വാതിൽ തുറന്നു. വാതിൽ തുറന്നതും നമ്മുടെ താര നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി. താര കരഞ്ഞോണ്ടിരിക്കുന്ന ശാരിയെ നോക്കി എന്താ എന്നും ചോദിക്കുക. എനിക്ക് എൻ്റെ മോളെ കാണണം, എൻ്റെ മോളെ കാണാനാണ് ഞാൻ വന്നത്, എൻ്റെ മോളും കുഞ്ഞും ഇവിടെ ഇല്ലേ എന്നും ശാരിയുടെ ചോദ്യം കേട്ട് താര തിരിഞ്ഞു നോക്കുക. അപ്പൊ സരയു വരിക. സരയുവിനെ കണ്ടതും ശാരി ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. എൻ്റെ മോളെ, എൻ്റെ പൊന്നു മോളെ, നീ എന്തിനാ ഇങ്ങനെ ചെയ്തത്? നീ ഇങ്ങനെ ചെയ്തത് ശരിയാണോ? നിനക്ക് ഇങ്ങനെ ചെയ്യാൻ എങ്ങനെ തോന്നി എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും എന്താ അമ്മേ, എന്തിനിങ്ങനെ കരയുന്നേ? മോളെ, നീയും കുഞ്ഞും അങ്ങോട്ട് വാ, താരയും വന്നോട്ടെ, മൂന്ന് പേരും അവിടെ വന്ന് നിൽക്ക്. ഇല്ലമ്മേ, ഞാൻ ഇവിടെ നിൽക്കട്ടെ. കുറച്ചു കാലം എൻ്റെ അമ്മയോടൊപ്പം, എന്നെ നൊന്ത് പ്രസവിച്ച എൻ്റെ അമ്മയോടൊപ്പം. അമ്മ എന്നെ നന്നായിട്ട് തന്നെ വളർത്തിയത്, അമ്മ എന്നെ നന്നായിട്ട് തന്നെയാണ് നോക്കിയത്. പിന്നെ ഇത്രയും നാളും ഞാൻ അമ്മയോട് വെറുപ്പ് കാണിച്ചതൊക്കെ എന്തുകൊണ്ടാണെന്നറിയാമോ? ഞാൻ ഇത്രയും നാളും നിങ്ങളുടെ മകളായിട്ട് വളർന്നു. അതിനുശേഷം എന്നെ പ്രസവിച്ചത് മറ്റൊരു സ്ത്രീയാണെന്നും എൻ്റെ അച്ഛന് തെറ്റായ ബന്ധത്തിലൂടെ ഉണ്ടായ മകളാണ് ഞാനെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ സമൂഹം എന്നെ എന്ത് പറയുമെന്ന് ഓർത്തിട്ടായിരുന്നു അമ്മയെ ഞാൻ തല്ലിയതും ആട്ടിപ്പായിച്ചതും അടിച്ചതും കൊല്ലാൻ നോക്കിയതും ഒക്കെ. പക്ഷേ അതിനേക്കാൾ വലിയ നാണക്കേടാ ഇപ്പം എനിക്ക് കിട്ടിയിരിക്കുന്നത്. അതെനിക്ക് ദൈവം തന്ന ശിക്ഷയാ. എന്നെ നൊന്ത് പ്രസവിച്ച എൻ്റെ അമ്മ, ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ അമ്മയെ ഞാൻ വേദനിപ്പിച്ചതിന് ദൈവം എനിക്ക് തന്ന ശിക്ഷ. എൻ്റെ ഭർത്താവ് ഇപ്പോൾ എൻ്റെ മോളുടെ മാത്രമല്ല, ഈ ലോകത്തെ ഈ നാട്ടിലെ ഒരുപാട് കുട്ടികളുടെ അച്ഛനാ. അങ്ങനെയുള്ളപ്പോ എൻ്റെ ഭർത്താവ് ഒരു ജയിൽ പുള്ളിയാ. ഇതിനേക്കാളൊക്കെ നാണക്കേട് വേറെ എന്തെങ്കിലും ഉണ്ടോ അമ്മേ? സത്യം പറയാലോ, എൻ്റെ അമ്മ ഇപ്പം എന്നെ പൊന്നു പോലെ നോക്കുന്നുണ്ട്, നന്നായിട്ട് നോക്കുന്നുണ്ട്. എന്നെ അമ്മ നോക്കുന്നത് സ്വന്തം എന്താ പറയുക, സ്വന്തം മോള് തന്നെയാണ്. എന്നാലും എനിക്ക് ഒരു കുറവുമില്ല. ഇത്രയും നാളും ഞാൻ കൊല്ലാൻ നോക്കിയത് പോലും അമ്മയുടെ മനസ്സിലില്ല. അങ്ങനെയുള്ളപ്പോ ഈ അമ്മയെ വേദനിപ്പിക്കുന്നത് ശരിയാണോ? ഈ അമ്മയെ കണ്ണീര് കുടിപ്പിച്ചതുകൊണ്ടാ ഇത്രയും ശിക്ഷ എനിക്ക് കിട്ടിയത്. ഇനി എനിക്ക് ആരോടും ദേഷ്യം വാശിയൊന്നുമില്ല. ഒരാളൊഴിച്ച് മനോഹർ എന്ന് പറയുന്നവൻ, അവനെ എൻ്റെ കയ്യിൽ കിട്ടിയാ ഞാൻ കൊല്ലും. നിങ്ങൾക്കറിയോ, ആ പെണ്ണുങ്ങൾ തെറ്റ് ചെയ്ത വനിതാ ജയിലിലേക്ക് കൊണ്ടുപോകുന്നേ, ആണുങ്ങൾ തെറ്റ് ചെയ്ത ആണുങ്ങൾക്ക് തനിയെ ജയിലുണ്ട്. അങ്ങനെയുള്ളപ്പോൾ പെണ്ണുങ്ങൾ തെറ്റ് ചെയ്തെങ്ങാനും അവരോടൊപ്പമാണ് കൊണ്ട് ഇടുന്നെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ട് ഞാൻ അതിനകത്തേക്ക് പോയാനായിരുന്നു. പക്ഷെ അത് നടക്കില്ലല്ലോ. അവൻ പുറത്തിറങ്ങട്ടെ.
പുറത്തിറങ്ങുന്നവനെ ഏത് രീതിയിലും ഞാൻ കൊല്ലും, കൊന്നിട്ടേ ഞാൻ പിന്നെ അടങ്ങും. പിന്നെ അമ്മയ്ക്കറിയോ, എനിക്ക് എൻ്റെ കൂടെ ജീവിക്കുന്നതാണ് ഈ അമ്മയ്ക്ക് സന്തോഷമെന്ന്. കുറച്ചു കാലമെങ്കിൽ കുറച്ചു കാലം എന്നോടൊപ്പം ജീവിച്ച് എന്നോടൊപ്പം സമയം ചെലവഴിച്ച് എന്നെ നോക്കി സന്തോഷത്തോടെ എനിക്ക് വേണ്ടതെല്ലാം ചെയ്തു തന്ന് മരിക്കണമെന്നാ ഈ അമ്മ പറയുന്നേ. അങ്ങനെയുള്ള ഈ അമ്മയെ വേദനിപ്പിക്കാൻ എനിക്ക് പറ്റുമോ? ഇത്രയും വർഷം ഞാൻ അമ്മയുടെ കൂടെ ഉണ്ടായിരുന്നില്ലേ? ഇനി എന്നെ നൊന്ത് പ്രസവിച്ച എൻ്റെ അമ്മയുടെ കൂടെ കുറച്ച് ദിവസം എനിക്ക് നിൽക്കണം. അവരെ വേദനിപ്പിക്കാൻ എനിക്ക് പറ്റില്ല. കിരണിനും കല്യാണിക്കൊക്കെ പേടിയാ ഞാൻ അമ്മയെ കൊല്ലുമെന്ന്. എന്നാ ഒരിക്കലും ഞാൻ ഇനി അങ്ങനെ ചെയ്യില്ല. ഞാൻ മാറി അമ്മേ, മാറി. എനിക്കിനി വേറെ ഒന്നുമില്ല, എൻ്റെ അമ്മയും പിന്നെ അതിനിടയിൽ അവനെ കൊല്ലാനുള്ള വെറിയും എന്നും സരയു പറയാ. ഇത് കേട്ടതും ശരി മോളെ, നീ വന്നില്ലെങ്കിൽ അമ്മയ്ക്ക് ഒരു സമാധാനം കിട്ടില്ല. അമ്മയ്ക്ക് എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാം. എനിക്കിവിടെ ഒരു കുറവുമില്ല, ഒരു കുറവുമില്ലാതെയാ എന്നെ ഇവിടുത്തെ അമ്മ നോക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എന്തിനാ അമ്മ വിഷമിക്കുന്നേ? അമ്മയും വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത്രയും നാളും അമ്മയ്ക്ക് ഞാൻ സ്നേഹം തന്നില്ലേ, ഇനി എൻ്റെ അമ്മയ്ക്ക് ഞാൻ സ്നേഹം കൊടുക്കട്ടെ അമ്മേ. ആരും വിഷമിക്കരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് സരയകത്തേക്ക് പോവുക. ഇത് കേട്ടതും ശാരി കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോകാനൊരുങ്ങുമ്പോൾ താര, സാരമില്ല, വിഷമിക്കണ്ട, മോളെ നോക്കി ആവട്ടെ, മോള് വരും, സാരമില്ല താരെ, നിന്നെ അവൾ ഒരുപാട് ഇപ്പൊ സ്നേഹിക്കുന്നുണ്ട്, അത് ഭാഗ്യ, അവൾ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് വലിയ ഭാഗ്യ എന്നും പറഞ്ഞുകൊണ്ട് ശാരി കണ്ണുനീർ തുടച്ചിട്ട് അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മനോഹറിനെയാണ്. മനോഹർ ഓരോന്ന് ആലോചിച്ചോണ്ടിരിക്കുമ്പോ, എടാ മനു, നീ ഇങ്ങോട്ട് വന്നപ്പോ ഭയങ്കര സന്തോഷമായടാ. എന്തായാലും നീ ആകെ പിടിക്കപ്പെട്ടു പോയപ്പോ ഞാൻ ആകെ ഇതായിപ്പോയി. ബുദ്ധി കൊണ്ട് കളിക്കുന്നവനാണല്ലോ നീ. നീ ഇത്ര പെട്ടെന്ന് പിടിക്കപ്പെടുമെന്ന് ഞാൻ കരുതിയില്ല. എന്ത് ചെയ്യാനാടാ, ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോ ഇങ്ങനെ പറ്റിപ്പോയി. ആ അതെ, ആ രാഹുല് നിനക്കെതിരെ കൊട്ടേഷൻ തന്നോണ്ടിരിക്കുക, അതുകൊണ്ടൊന്ന് സൂക്ഷിച്ചോ. ഓ, ഇനിയിപ്പൊ ചാകാനൊന്നും ഒരു പേടിയില്ലടാ, അത്രയ്ക്ക് കുറ്റങ്ങൾ ചെയ്തു, ഇനിയിപ്പൊ എന്തിനാ ജീവിക്കുന്നതെന്ന് പോലും ആലോചിക്കുക. ഈ സമയം രാഹുൽ എടാ, ആ ഇപ്പൊ കാര്യം പിടികിട്ടി. ആദ്യം മുതൽ ഞാൻ ഓരോ കാര്യങ്ങൾ പറയുമ്പോ നീ ഇവനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന എന്താണെന്നൊരു സംശയം എനിക്കുണ്ടായിരുന്നു. ഇപ്പൊ അത് ബോധ്യായി. നിങ്ങൾ രണ്ടുപേരും ഒറ്റക്കെട്ടാണല്ലേ? നിനക്ക് ഇവനെ നേരത്തെ അറിയാല്ലേ? അത് പിന്നെ അങ്കളെ, ദേ കുറ്റം ചെയ്യുന്നവര് ഭയങ്കര ക്രിമിനലുകളാണെങ്കിലും അവര് ബുദ്ധിയുള്ളവരും നമുക്ക് വേണ്ടപ്പെട്ടവരും ആണെങ്കിൽ നമ്മൾ അവരെ ദ്രോഹിക്കരുത്. ഇവനെ എനിക്ക് നേരത്തെ അറിയാം, അതുകൊണ്ടാണ് അങ്കിള് കൊട്ടേഷൻ തന്നപ്പോഴൊക്കെ ഞാൻ ഒഴിഞ്ഞു മാറിയത്. പക്ഷേ ഞാൻ മാറില്ല. എൻ്റെ മോളുടെ ജീവിതം തകർത്തവനാണിവൻ. അങ്ങനെയുള്ളപ്പോ ഇവനെ ഞാൻ വെറുതെ വിടില്ല. എടാ, നിന്റെ ജീവിതം അവസാനിച്ചടാ, നിന്റെ ജീവിതം അവസാനിക്കറിയും. എന്താ നീ പറഞ്ഞത്? നിന്റെ മോളോട് നിനക്ക് ഭയങ്കര സ്നേഹമാണെന്ന്, അവളെ കാണാൻ നിനക്ക് കൊതിയാവുന്നുണ്ടെന്ന്. നാണോ ഇല്ലല്ലോടെ ഇങ്ങനെ പറയാൻ? നിന്നെ പോലെ ഒരു ലോകച്ചെറ്റ ഈ ലോകത്ത് വേറെയുണ്ടോ? ദേ, നീ ഒറ്റൊരുത്തൻ കാരണം ഇന്ന് സംഭവിക്കാൻ പാടില്ലാത്തൊക്കെയാ സംഭവിച്ചത്. എൻ്റെ മോളൊരു ഭ്രാന്തിയായി, അവളിപ്പോ എവിടെയാണെന്ന് പോലും അറിയില്ല. അങ്ങനെയുള്ളപ്പോ നിന്നെ ഞാൻ വെറുതെ വിട്ടാ എൻ്റെ മോളെന്നോട് ക്ഷമിക്കില്ലടാ. നിന്നെ കൊന്നിട്ടാണെങ്കിലും എനിക്ക് അവളുടെ മുൻപിൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കണം എന്നും പറഞ്ഞ് രാഹുൽ ദേഷ്യപ്പെടും. അങ്കളെ, വെറുതെ വഴക്കൊന്നും വേണ്ട, എന്നെ ആരും കുറ്റപ്പെടുത്തൊന്നും വേണ്ട. ആ ഇനിയിപ്പോ ഞാനിവിടെ ഇരിക്കുന്നില്ലടാ ഗംഗെ എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ അങ്ങ് പോവുക. ഈ സമയം മനോഹർ പോയി കഴിഞ്ഞതും നമ്മുടെ രാഹുൽ. നീ നോക്കിക്കോ, അവന്റെ ആയുസ് കുറഞ്ഞിരിക്കുക. അതുകൊണ്ട് അവനെ ആയുസ് കുറഞ്ഞതുകൊണ്ട് കൊന്ന് കൊല വിളിച്ചിട്ടെ ഞാൻ ഈ ജയിലിൽ നിന്നും വേറെ ജയിലിലേക്ക് പോകില്ലെങ്കിൽ തൂക്ക് കയറ് മേടിക്കും. അങ്കളെ, നമുക്ക് അവനെ വേണം. അവനെ കൂടെ നിർത്തിയാ നമുക്ക് ബുദ്ധി കൊണ്ട് കളിക്കാം. ഒന്നും വേണ്ടടാ, അവൻ ഈ നാട്ടിൽ ഇഷ്ടം പോലെ ഭാര്യമാരുണ്ട്, അതുപോലെ മക്കളും. അങ്ങനെയുള്ളപ്പോ അവനെ പോലെ ഒരു ചേറ്റ എനിക്ക് കൂട്ടായിട്ട് വേണ്ട. നീ നോക്കിക്കോ ഗംഗേ, അവന്റെ ആയുസ്സും മരണത്തിലേക്കുള്ള ദൂരവും കുറഞ്ഞുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ദൈവം അവനെ ഈ ജയിലിലേക്ക് തന്നെ എത്തിച്ചത്. ഇനി അവന് രക്ഷയില്ല. അവനെ ഞാൻ സമയം കിട്ടിയാ കൊന്നിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാഹുൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന പ്രകാശിനെയാണ്. പ്രകാശിനെ ബാലണ്ണൻ കൈപിടിച്ച് നടത്തിക്കും. എങ്ങനെയുണ്ടോ പ്രകാശ, ഇപ്പൊ വേദനയുണ്ടോ? വേദനയൊക്കെ ഉണ്ട് ബാലണ്ണ, പക്ഷെ എനിക്ക് ധൃതിയായി നടക്കാൻ. എന്തിനാന്നറിയാമോ? എൻ്റെ മോളുടെ ഡ്രൈവറായിട്ട് പോകാൻ. അത് കേട്ടതും ആഹാ, അപ്പൊ ഞാനോടാ, എന്നാ പിന്നെ ഞാനിന്ന് ഡ്രൈവറായിട്ട് പോവാ. ബാലണ്ണ ഒരു കാര്യം ചെയ്, ഞാൻ ഡ്രൈവറായിട്ട് പോവാ ബാലണ്ണ. ഇന്ന് മുതലാകുമ്പോ ഒരു തുടക്കമാവുമല്ലോ. പിന്നെ കല്യാണി മോളുടെ കാർ ഓട്ടോമാറ്റിക് അല്ലേ, അതുകൊണ്ട് ഓട്ടോമാറ്റിക് കാറ് നന്നായിട്ട് ഓടിക്കാൻ എനിക്ക് പറ്റും ബാലണ്ണ. ഹാ, നീ ഓടിക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോ നിന്റെ മോനോടുള്ള സ്നേഹം മനസ്സിലേക്ക് കയറി വന്ന് കാർ എവിടെയും കൊണ്ട് ഇടിച്ചു പാച്ച് കയറ്റരുത്. ഏയ് ഇല്ല ബാലണ്ണ, ഞാനിനി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. നിങ്ങളെയൊക്കെ വിശ്വസിപ്പിക്കാൻ വേണ്ടി ഞാനിനി അവനെ കൊല്ലണോ? വിക്രത്തെ വേണ്ട, നീ തല്ലുകയും കൊല്ലുമൊന്നും വേണ്ട. അവൻ പരോളിനിറങ്ങുമ്പോ അവനെ കൂടെ നിർത്താതിരുന്നാ മതി. എൻ്റെ ബാലണ്ണ, ഞാൻ അങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് ഞാൻ ബാലണ്ണനോട് പറഞ്ഞില്ലേ? അവരുടെ നീക്കങ്ങൾ അറിയാൻ. രാഹുലിനെ കൂടെ നിർത്തിയതുകൊണ്ടല്ലേ രാഹുലിന്റെ നീക്കം എനിക്ക് മനസ്സിലായത്. അതുകൊണ്ടല്ലേ കിരണിന്റെ അച്ഛനും അമ്മയെയും എനിക്ക് രക്ഷിക്കാൻ പറ്റിയത്. ആ ഒരു സ്നേഹവും സിമ്പതിയാ കിരൺ മോൻ നിന്നോട് കാണിക്കുന്നേ. അതുകൊണ്ട് ആ അവസരം മുതലെടുത്ത് നീ അവരെ വേദനിപ്പിക്കരുത്. ഇല്ല ബാലണ്ണ, ഒരിക്കലും ഞാനിനി വേദനിപ്പിക്കില്ല. അങ്ങനെ വേദനിപ്പിക്കാൻ എനിക്ക് കഴിയില്ല ബാലണ്ണ. എല്ലാം കൊണ്ടും ഞാനിപ്പോ ഭയങ്കര സന്തോഷത്തില ബാലണ്ണ. എൻ്റെ മക്കളൊക്കെ എൻ്റെ കൂടെയുണ്ട്. ഇനി എനിക്ക് സന്തോഷമായിട്ട് മരിക്കാം. ഞാൻ മരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ സമാധാനം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും എന്നൊക്കെ പറയാ. നിന്റെ മനസ്സ് നല്ലതാണെങ്കിൽ, നീ പറയുന്ന ആത്മാർത്ഥമാണെങ്കിൽ നിനക്ക് നല്ലതേ വരൂ പ്രകാശ. നിന്റെ മക്കളായിട്ട് തന്നെ നിന്റെ മുന്നിലുണ്ട്, അവരാ നിന്റെ എല്ലാം എന്നും പറഞ്ഞുകൊണ്ട് ബാലണ്ണൻ സന്തോഷിപ്പിക്കണം. അത് കേട്ട് പ്രകാശൻ സന്തോഷത്തോടെ ഒറ്റക്ക് നടക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank.